എല്ലാവർക്കും നമസ്കാരം. Spiritual soul 369-ലേക്ക് സ്വാഗതം. ഞാൻ Suchitra. Ask your questions, know your angel answers. എന്താണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന മറുപടി എന്ന് നോക്കാം. ഞാൻ 3 സ്പ്രെഡ് എടുക്കും. അപ്പോൾ അതിൽ ഏത് സ്പ്രെഡാണ് നിങ്ങളുടെ ചോദ്യത്തിന് അനുകൂലമായിട്ട് വരുന്നത് ആ സ്പ്രെഡ് നിങ്ങളുടേതായിട്ട് വിചാരിച്ച് മുന്നോട്ട് പോയിക്കൊള്ളുക. അത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നെങ്കിൽ നിങ്ങൾ എടുക്കുക, ബാക്കി 2 സ്പ്രെഡ്സും വിട്ടേക്കുക. ഫസ്റ്റ് സ്പ്രെഡാണ്. Thank you angels, thank you, thank you, thank you, thank you so much. Okay, okay. ഈ 3 കാർഡ്സാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. Main card, if you believe. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്താണോ നിങ്ങളുടെ വിശ്വാസം അത് അനുസരിച്ചിട്ട് കാര്യങ്ങൾ എന്താണോ നിങ്ങൾ വിശ്വസിക്കുന്നത് പോസിറ്റീവായിട്ടിരിക്കുക ഫസ്റ്റ് ഓഫ് ഓൾ. ഓക്കെ, അപ്പോൾ you are ready. ആ ഒരു കാര്യത്തിനായിട്ട് താങ്കൾ റെഡിയാണ്. ഇപ്പോൾ എന്താണ് ജോബ് ചെയ്യാൻ, ജോബിനായിട്ടാണോ അല്ലെങ്കിൽ വിവാഹത്തിനാണോ, ഒരു ന്യൂ പാർട്ട്ണർ അല്ലെങ്കിൽ ഒരു ന്യൂ റിലേഷൻഷിപ്പ് ലൈഫിൽ എൻട്രി ചെയ്തു, അതൊരു ഡൗട്ട്ഫുൾ ആണ്, വേണോ എസ് പറയണോ, അപ്പോൾ അത് ആ ഒരു കാര്യത്തിന് താങ്കൾ റെഡിയാണ് എന്നാണ് ഇവിടെ വന്നിട്ടുള്ളത്. Communicate clearly. അതുപോലെ ആരെങ്കിലും ഒരു പുതിയ പേഴ്സൺ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കവിടെ കമ്മ്യൂണിക്കേഷൻ വേണ്ടെന്നാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിട്ട് പറയുക, വേണ്ട. അഥവാ നമ്മൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുക. എന്ത് കാര്യമായാലും നമ്മൾ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിട്ട് വയ്ക്കുക എന്നാണ് ഏഞ്ചൽസ് ഗൈഡൻസ് തരുന്നത്. Next, get more information. അപ്പോൾ ആ ഒരു കാര്യത്തിനായിട്ട് നമ്മൾ കൂടുതൽ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുക. മൂന്നും കാർഡ് ഫോളോ ചെയ്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻ നമ്മൾ കളക്ട് ചെയ്യുക. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് നമുക്ക് സെക്കൻഡ് സ്പ്രെഡിൽ എന്താണ് ഏഞ്ചൽ ഗൈഡൻസ് തരുന്നതെന്ന് നോക്കാം. Okay, thank you, thank you angels, thank you, thank you so much, thank you. അപ്പോൾ സെക്കൻഡ് സ്പ്രെഡിൽ ഏഞ്ചൽസ് എന്താണ് ഗൈഡൻസ് തരുന്നതെന്ന് നമുക്ക് നോക്കാം. First card. Okay, second, okay, third. Okay, അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള കാർഡ്സ് ഇങ്ങനെയാണ്.
മെയിൻ കാർഡ് എന്താ വന്നിട്ടില്ലേ നോക്കാം. ഇൻ the near future. അപ്പോൾ നിയർ ഫ്യൂച്ചറിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരും. പോസിറ്റീവായിട്ട് എന്തോ ഒരു നല്ലൊരു കാര്യം ഫ്യൂച്ചറിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ first helpful people. Helpful people എന്ന് കേൾക്കുമ്പോൾ തന്നെ ഏഞ്ചൽസ് നമുക്കായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാരെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഹെൽപ്പ് നമുക്ക് കിട്ടും. കുറച്ച് ആൾക്കാരെ ഏഞ്ചൽസ് ഈ ഒരു കാര്യം ക്ലിയർ ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിപ്പോൾ ഒരു പോസിറ്റീവിലോട്ട് പോകാനായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. Next improving health. അപ്പോൾ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ചിന്തിച്ച് നമ്മൾ വിഷമിച്ച് ഇങ്ങനെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരിക്കുകയാണെങ്കിൽ അതൊക്കെ മാറും. നമ്മൾ മനസ്സിന് സുഖം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മുടെ അസുഖം പകുതിയും മാറും. പിന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ബാക്കി ഫുള്ളി റിക്കവർ ആകും. അപ്പോൾ നമുക്ക് ഹെൽപ്ഫുൾ പീപ്പിളിൻ്റെ ഹെൽപ്പ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കിട്ടുമ്പോൾ തന്നെ നമുക്ക് സമാധാനമായി കുറച്ച് നമ്മൾ ഇമ്പ്രൂവ് ഒക്കെ ചെയ്യാൻ തുടങ്ങും ഹെൽത്ത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കാർഡ് അതിനെ ഫോളോ ചെയ്ത് വരുന്നതാണ് അബണ്ടൻസ് കാർഡ്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. അപ്പോൾ അവിടെ ഒരു അബണ്ടൻസ് ഉണ്ട്. എന്ത് കാര്യത്തിനായാലും അവിടെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് വരുന്നത്. അപ്പോൾ പോസിറ്റീവാണ്. അപ്പോൾ അത് റിലേഷൻഷിപ്പിലാണെങ്കിലും അവിടെ ഒരു സമൃദ്ധിയാണ്. അതല്ല ഇപ്പോൾ അവിടെ ഒരു ജോലി ആയിട്ട് സംബന്ധിച്ചാണെങ്കിലും അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്, ഒരു അബണ്ടൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കി കണ്ട് സൂക്ഷിച്ച് മുന്നോട്ട് പോവുക, ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. Okay, thank you, thank you angels, thank you so much. ഇനി അടുത്തത് ഒരു റിലേഷൻഷിപ്പ് കാർഡാണ്. അപ്പോൾ നമുക്ക് ഇതെന്താണ്, റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാർഡാണ്. അപ്പോൾ എന്താണ് ഏഞ്ചൽസ് ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഗൈഡൻസ് തരുന്നതെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് ഹൈഡവേ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സ്റ്റാർ കാർഡാണ്. ഓക്കെ, ഓക്കെ, കണക്ഷൻ കാർഡാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഈ മൂന്ന് കാർഡാണ് ഇപ്പോൾ പ്രസൻറ്റ് ടൈമിൽ നമുക്ക് വന്നിട്ടുള്ളത്. Hide away, star and connection card.
അപ്പോൾ ഇതിൽ മെയിൻ കാർഡ് റൊമാൻസ് ആണ്. അപ്പോൾ റൊമാൻസിൻ്റെ ഓരോ ഓരോ ഭാഗങ്ങൾ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. റൊമാൻസ് കാർഡാണ്, വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാർഡാണ്. Hide away, make time to be with your person. Okay, create your own special hide away. ഇതാണ് ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് star. Your hope and optimism are a powerful love magnet for you right now. Okay, വളരെ നല്ല കാർഡാണ്. Next connection. Love is the bridge connecting souls. Cherish these connections. Okay, അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കാർഡ്സും വളരെ നല്ല കാർഡ്സാണ്. അപ്പോൾ ആർക്കാണോ ഈ കാർഡ്സ് റെസണേറ്റ് ആവുന്നത് അവർ ഈ ഒരു കാർഡ്സ് എടുത്തേക്കുക. Thank you, thank you angels. Thank you for like and subscriptions. Thank you, thank you so much. Thank you angels. Thank you.